ഒരു സ്ത്രീയെ ആകർഷിക്കാൻ ഒരു സൂപ്പർ മോഡലാകണമെന്നാണ് മിക്ക പുരുഷന്മാരും കരുതുന്നത്. എന്നാൽ വാസ്തവത്തിൽ ഒരു പുരുഷനിൽ എന്താണ് ആകർഷകമായി തോന്നുന്നതെന്ന് നിങ്ങൾ ഈ സ്ത്രീകളോട് ചോദിച്ചാൽ അവർ ആദ്യം പറയുന്ന കാര്യം ഒരുപക്ഷെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന ഒരു പുരുഷനെയാണ് അവർ ഇഷ്ടപ്പെടുന്നത് എന്നായിരിക്കും. ഒരു പുരുഷൻ ശരാശരിക്കാരനായി ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ ആത്മവിശ്വാസത്തോടെ സമൂഹത്തിൽ ഇടപെടുന്ന ഒരു പുരുഷൻ തീർച്ചയായും മറ്റുള്ളവരെക്കാൾ ശ്രദ്ധയാകർഷിക്കും. ഒരു സ്ത്രീക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം അവൾക്ക് പറയാനുള്ളത് ശ്രദ്ധിക്കുകയും അത് മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യുക എന്നതാണ്. അതിനാൽ അടുത്ത തവണ അവൾ എന്തെങ്കിലും പങ്കുവയ്ക്കുവാൻ തുടങ്ങുമ്പോൾ, അത് അവളുടെ ദിവസത്തെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ ആയിക്കോട്ടെ, നിങ്ങളുടെ ചെവി തുറന്നു വയ്ക്കുക, അവളുടെ കണ്ണുകളിലേക്ക് നോക്കുക, നിങ്ങളുടെ എല്ലാ ശ്രദ്ധയും അവൾക്ക് നൽകുക. പ്രതിബദ്ധതയെ ഭയപ്പെടാത്ത പുരുഷനെ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നു. പ്രതിബദ്ധതയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ അർത്ഥമാക്കാം. ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാമെന്ന വാഗ്ദാനമായിരിക്കാം അത്. നിങ്ങളുടെ ബന്ധം വിജയകരമാക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തുക എന്നതും ഇതിനർത്ഥമാക്കാം. ഒരു നല്ല മനുഷ്യൻ ഈ രണ്ട് തരത്തിലുള്ള പ്രതിബദ്ധതയെയും ഭയപ്പെടുന്നില്ല. നിങ്ങൾക്കർഹമായത് നൽകാൻ അവൻ എപ്പോഴും ശ്രമിക്കുന്നതായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നു. അവൻ നിങ്ങളോട് വിശ്വസ്തത പുലർത്തുന്നത് നിങ്ങൾ കാണും. അവനടുത്തുള്ളപ്പോൾ നിങ്ങൾക്ക് സുരക്ഷിതത്വബോധം തോന്നുകയും ചെയ്യുന്നു. ഇതെല്ലാം ബന്ധത്തോടുള്ള അവൻ്റെ പ്രതിബദ്ധതയുടെ അടയാളങ്ങളാണ്. നിങ്ങളുടെ ചുറ്റും ദുർബലനാകാൻ അവൻ ഭയപ്പെടുന്നില്ല. അവൻ്റെ അഹങ്കാരം ഒരിക്കലും നിങ്ങളുടെ ബന്ധത്തിന് ദോഷം വരുത്തുകയുമില്ല. ഒരു പുരുഷനിൽ പ്രതീക്ഷിക്കേണ്ട നിരവധി ഗുണങ്ങളിൽ ചിലത് ഇവയാണ്. ഒരു നല്ല പുരുഷനല്ലാതെ മറ്റൊരാളുമായി ഒരിക്കലും ഒത്തുചേരാതിരിക്കേണ്ടത് പ്രധാനമാണ്. സ്വന്തം മൂല്യം അറിയുന്നതിൻ്റെ ഒരു പരിവേഷം പ്രകടിപ്പിക്കുന്നവരോട് ആളുകൾ സ്വാഭാവികമായും ആകർഷിക്കപ്പെടുന്നു. അതിനാൽ നിങ്ങളുടെ ആത്മബോധം മെച്ചപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം മൂല്യത്തിൽ വിശ്വസിക്കാനും ആ വശം ലോകത്തിനു മുന്നിൽ കാണിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു സ്ത്രീയും തൻ്റെ പുരുഷന്റെ ആത്മാഭിമാനത്തിന് നിരന്തരം പിന്തുണ നൽകേണ്ടി വരുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവ് ഏറ്റവും സുന്ദരനായ പുരുഷനായിരിക്കും. ഒരുപക്ഷെ മറ്റുള്ളവർക്കങ്ങനെ തോന്നിക്കൊള്ളണമെന്നില്ല. പക്ഷേ അയാൾ അങ്ങനെ വിശ്വസിക്കുന്നു. അവളും അങ്ങനെ തന്നെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു.
അനാദരവ്, അനിശ്ചിതത്വം, കൃത്രിമത്വം എന്നിവ അനുഭവപ്പെടുന്നതിനാൽ മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരു പുരുഷനെ മിക്ക സ്ത്രീകളും സഹിക്കില്ല. അതുകൊണ്ട് ബന്ധത്തിൽ നിങ്ങൾക്ക് മുൻതൂക്കം നൽകുമെന്ന് കരുതി അവളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കുകയോ അവളെ അവഗണിക്കുകയോ അവൾ എപ്പോഴും അവിടെ തന്നെ ഉണ്ടാകുമെന്ന് കരുതി മാറ്റി നിർത്തുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ബന്ധം തകരുന്നതിന് ഒരു കാരണമായി തീരാം. ആദ്യമാദ്യം അവൾ അത് ഇഷ്ടപ്പെടുകയോ സഹിക്കുകയോ ചെയ്യാം. പക്ഷേ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുമ്പോൾ അതവൾക്ക് അസ്വസ്ഥതയും ദേഷ്യവും ഉണ്ടാക്കുന്നതായി തോന്നുകയും ബന്ധം പിരിയുന്നതിനെക്കുറിച്ച് അവൾ ആലോചിക്കുകയും ചെയ്യുന്നു. സ്ത്രീകൾക്ക് നർമ്മബോധമുള്ള പുരുഷന്മാരെ സ്ത്രീകൾ കൂടുതലായി ഇഷ്ടപ്പെടുന്നു. സ്ത്രീകൾക്കിഷ്ടം തങ്ങളെ ചിരിപ്പിക്കാൻ കഴിയുന്ന പുരുഷനെയാണ്. ബുദ്ധിമാനായിരിക്കാതെ നിങ്ങൾക്ക് തമാശക്കാരനാകാൻ കഴിയില്ല. ബുദ്ധിയില്ലാതെ തമാശ പറയുന്നൊരു പുരുഷനെ സ്ത്രീകൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. ദമ്പതികളുടെ സംതൃപ്തിയെക്കുറിച്ചുള്ള ഒരു പഠനം കാണിക്കുന്നത് ദമ്പതികൾക്ക് ഒരുപോലെ നർമ്മബോധമുണ്ടായിരിക്കുക എന്നതല്ല പ്രധാനം, മറിച്ച് പരസ്പരം അവർ പറയുന്ന ചെറിയ ചെറിയ തമാശകൾ ആസ്വദിക്കാൻ കഴിയുക എന്നതാണ് പ്രധാനം. അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളെ ചിരിയുടെ കൊടുങ്കാറ്റിലേക്ക് തള്ളിവിടുന്ന ചെറിയ തമാശകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ത്രീയുമായി ധാരാളമായി പങ്കുവയ്ക്കുക. അത് അവളെ സമ്മർദ്ദത്തിലാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഒരുപക്ഷെ ഒരിടവേള നൽകാൻ അവളെ സഹായിക്കുകയും അതോടൊപ്പം അവളുടെ ഉള്ളിൽ നിങ്ങളുടെ പ്രതിച്ഛായ വർദ്ധിക്കാൻ അത് കാരണമാവുകയും ചെയ്യുന്നു.